നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ കേരളവും കേരളത്തിലെ ജനങ്ങളും നോക്കിക്കണ്ടത് ഒരു ത്രില്ലർ സിനിമ പോലെയാണ്. ഇന്നലെ വരെ അതായിരുന്നു സ്ഥിതി. പോളിംഗ് അവസാനിക്കുന്നത് വരെ അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോ ആ ത്രില്ലർ സിനിമ ഒരു കോമഡി സിനിമയ്ക്ക് വഴിമാറുന്നത് പോലെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അവിടെ മത്സരിച്ച പ്രധാന രണ്ട് സ്ഥാനാർത്ഥികളായ ആര്യാടൻ ഷൗക്കത്തിനും എം സ്വരാജിനും പുറമെ വിജയം അവകാശപ്പെട്ടുകൊണ്ട് അവിടുത്തെ മുൻ M L A P V അൻവറും രംഗത്തുണ്ടായിരുന്നു. പി വി അൻവർ ഇതുവരെ പറഞ്ഞിരുന്നത് എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ തനിക്ക് നേടാനാകുമെന്നും മുപ്പത്തി അയ്യായിരത്തിന് മേലെയായിരിക്കും തന്റെ ഭൂരിപക്ഷം എന്നൊക്കെയാണ്. സംസ്ഥാന സർക്കാരിനും പിണറായിസത്തിനുമെതിരെയാണ് തന്റെ പോരാട്ടം എന്ന് പറഞ്ഞ് നിലമ്പൂരിലേക്ക് വന്ന അൻവറിന്റെ പിന്നീടുള്ള രാഷ്ട്രീയം പിണറായി വിജയനെ കൂടാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കൂടി ആക്രമിക്കുന്നതാണ് പിന്നീട് രാഷ്ട്രീയ കേരളം കണ്ടത്. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയും ശക്തമായി രംഗത്ത് വരികയാണ് അൻവർ ചെയ്തത്. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ രാഷ്ട്രീയ വിശകലനങ്ങൾ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. എം സ്വരാജ് സി പി എമ്മിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ച് നിലമ്പൂരിൽ ലഭിക്കാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിരുന്നുവെന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. ആ അഭിപ്രായം ഇപ്പോഴും ആവർത്തിക്കുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മുഖ്യധാര മാധ്യമങ്ങളും അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത് അവിടെ ആര്യാടൻ ഷൗക്കത്ത് വിജയമുറപ്പിച്ചിരിക്കുന്നു എന്ന എന്ന് തന്നെയാണ്. ഇനി വോട്ടെണ്ണുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമോ എന്ന് നമുക്കറിയില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ എം സ്വരാജ് അവിടെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ എൽ ഡി എഫിന് വേണ്ടി പരമാവധി ഈ തെരഞ്ഞെടുപ്പിൽ പരമാവധി പിടിച്ചു നിൽക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞത് സ്വരാജിന്റെ സാന്നിധ്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ എൽ ഡി എഫിന്റെ അവസ്ഥ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നേരിടാനുള്ള മുഴുവൻ ആത്മവിശ്വാസവും തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എൽ ഡി എഫിനെ നമുക്ക് കാണേണ്ടി വരുമായിരുന്നു. എന്തായാലും സ്വരാജ് നല്ലൊരു ഫൈറ്ററാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ആര്യാടൻ ഷൗക്കത്തിലേക്ക് വരുമ്പോ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കണക്ക് കൂട്ടുന്നത് പന്തിരായിരത്തിനു മുകളിൽ, ഒരുപക്ഷെ ഇരുപതിനായിരത്തിന് മുകളിലേക്ക് പോകും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോ പി വി അൻവറിന്റെ നില എന്തായിരിക്കും എന്നതും ഇവിടെ മുഖ്യമായ ചർച്ചയിലേക്ക് വരുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് വിജയ സാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് താൻ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞ അൻവർ, വി ഡി സതീശന്റെ തൻ പ്രമാണിത്വത്തിനെതിരെ മറുപടി നൽകാനാണ് തന്റെ മത്സരം എന്ന് പറഞ്ഞ അൻവർ, പിണറായിസത്തിനെതിരായിട്ടാണ് തന്റെ മത്സരം എന്ന് പറഞ്ഞ അൻവർ ഇപ്പോൾ പറയുന്നത് പിണറായി വിജയന് എതിരെയായിരുന്നു എന്റെ പോരാട്ടം, ഞാനും ഷൗക്കത്ത് മത്സരിച്ചത് ഒരേ ശത്രുവിനോടാണ് എന്ന് പറയുമ്പോ മലയാളത്തിലെ രണ്ട് സിനിമകളുടെ സന്ദർഭങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കൺകെട്ട് എന്ന സിനിമയിൽ മാമുക്കോയയുടെ ഒരു കഥാപാത്രമുണ്ട്. മാമുക്കോയ ഒരു റൗഡിയായി ഒരു കത്തിയൊക്കെ എടുത്ത് തെരുവിൽ നിന്ന് ആളുകളെ, ഒരു ഗ്രാമത്തിലെ ആളുകളെ വെല്ലുവിളിക്കുന്ന ഒരു സീൻ അതിൽ ഞാൻ ഓർത്തു പോകുന്നു. അങ്ങനെ വെല്ലുവിളിക്കുന്ന മാമുക്കോയയുടെ മുന്നിലേക്കാണ് ജയറാം വന്നിട്ട് വളരെ സ്വകാര്യമായി മാമുക്കോയയെ ഭീഷണിപ്പെടുത്തുന്നത്. ഉടനെ തന്നെ മാമുക്കോയ ജയറാമിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങളെ രണ്ടുപേരെയും നേരിടാൻ ആരുണ്ടടാ എന്ന് ചോദിക്കുന്നത് പോലെയാണ് അൻവറിന്റെ ഇപ്പോഴത്തെ നയം മാറ്റം. കിരീടം സിനിമയിൽ മോഹൻലാലിന് പിന്നാലെ നടക്കുന്ന കൊച്ചിൻ ഹനീഫയെയും നമുക്ക് ഓർമ്മ വരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ രംഗം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അൻവർ ഒരു കോമഡി കഥാപാത്രമായി മാറുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത് അൻവർ പിടിക്കാവുന്ന പരമാവധി വോട്ടുകൾ പതിനായിരത്തിനും പന്തിരായിരത്തിനും ഇടയ്ക്കാണ്. ഏറ്റവും കൂടിയാൽ പതിനയ്യായിരത്തിന് താഴെ മാത്രമായിരിക്കും അൻവറിന്റെ വോട്ട് വിഹിതം എന്നൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അൻവറിനെ സംബന്ധിച്ച് കേരള രാഷ്ട്രീയത്തിൽ നിന്നും അൻവർ ഒരുപക്ഷെ അപ്രസക്തനായി മാറുന്ന ഒരു ചിത്രമുണ്ടാകാം. അവിടെയാണ് അൻവർ തനിക്ക് ഒരിക്കൽ കൂടി താൻ എൽ ഡി എഫിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫിൽ തനിക്ക് വേണ്ടി രംഗത്ത് വന്നിരുന്നവരെ ഒന്നുകൂടി രംഗത്ത് കൊണ്ടുവന്നു തനിക്ക് യു ഡി എഫിലേക്ക് ഒരു എൻട്രി കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന പുതിയ രാഷ്ട്രീയം അൻവർ പരീക്ഷിക്കുന്നത് ഇവിടെയാണ്. ഒരു കാര്യം നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ കഴിയും, അൻവറിനെ പോലെ ഒരാളെ യു ഡി എഫിലേക്ക് ആരെങ്കിലും ആനയിക്കുകയാണ് എങ്കിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ യു ഡി എഫിന് തന്നെ ബാലികേറാമലയായിരിക്കാം സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. കാരണം ഒരു തിരഞ്ഞെടുപ്പിന്റെ മുന്നിൽ വന്നുകൊണ്ട് അൻവർ എന്തൊക്കെയാണ് വിലപേശാൻ പോകുന്നത് എന്ന് നമുക്കിപ്പോൾ പറയാനാവില്ല. യു ഡി എഫിലേക്കുള്ള എൻട്രി അൻവറിന് ലഭിച്ചാൽ അൻവറിന്റെ കയ്യിൽ എത്ര വോട്ടുണ്ട് എന്നതല്ല ഇവിടെ ചർച്ച വരുന്നത്. അൻവർ ആ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ ഒരുപക്ഷെ യു ഡി എഫിലേക്ക് ഒരു വലിയ വിലപേശൽ നടത്താൻ അതിനെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അൻവറിന്റെ കഴിഞ്ഞ കാല രാഷ്ട്രീയ ചരിത്രങ്ങൾ അതാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ച് ഇനി ഒരു പിടിവള്ളിയാണ് ആവശ്യം. ആ പിടിവള്ളി യു ഡി എഫിലെ മുസ്ലിം ലീഗിൽ നിന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കളിൽ നിന്നോ ലഭിക്കുമോ എന്നതാണ് അൻവർ ഇപ്പോൾ നോക്കിക്കാണുന്നത്. അതിന്റെ ഏറ്റവും വ്യക്തമായ ഉത്തരമായിരിക്കും നാളെ വരാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.